അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനും റഹീമുമായ അള്ളാഹ് നമ്മളെ ഒരുമിച്ച് കൂടിയത് അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ അവൻ്റെ മഹതായ ഫളല് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ ശിഷ്ടമുള്ള ദിനരാത്രികൾ പരിപൂർണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനും ഇരുലോകത്തും വിജയിക്കുന്നവരിലും ഉൾപ്പെടാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ എന്തിനാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത് എന്ന് പറയുന്നിടത്ത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകാൻ വേണ്ടി എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക എന്നതാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും തൃപ്തിയുള്ള കാര്യം. അള്ളാഹുവിനെ മറന്നുള്ള ജീവിതം, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലല്ലാതെയുള്ള ജീവിതം, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ഈ ലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും പരാജയത്തിന് കാരണമായി തീരും. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആഹ്വാനം ചെയ്തതും നമ്മൾ തഖ്വയുള്ളവരായി ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തഖ്വ ആർജിച്ചെടുക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക, മരിക്കുന്ന സമയത്തും തഖ്വയുള്ളവരായി മരിക്കാൻ കഴിയുക, ഇതാണ് ഒരു വിശ്വാസി എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, ആരാണ് ഒരു തഖ്വയുള്ള ആൾ എന്ന് പറഞ്ഞാൽ അല്ലദീന യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്നൊക്കെ തുടങ്ങി പരിശുദ്ധ ഖുർആനിൻ്റെ തുടക്കഭാഗത്ത് സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുകയും അള്ളാഹു നൽകിയ കാര്യങ്ങളിൽ അതിൽ നിന്ന് ചെലവഴിക്കുകയും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസി അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്നാണ് ഖുർആനിലൂടെ പറഞ്ഞത്. മഹാനായിരിക്കുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആരാണ് തഖ്വയുള്ള ആള്? ഒരു തഖ്വയുള്ള ആള് എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്കൊക്കെ തഖ്വയുണ്ടോ എന്ന് നമുക്കെങ്ങനെ മനസ്സിലാക്കാം? അത് അത്തഖ്വ ഹിയൽ ഖൗഫ് മിനൽ ജലീൽ, ജലീലായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പേടിക്കുക. അള്ളാഹുവിനെ പേടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തീയിനെ പേടിക്കണത് പോലെ, ഒരു പാമ്പിനെ പേടിക്കണത് പോലെ, അതുപോലെയുള്ള പേടിയല്ല അള്ളാഹുവിനോടുള്ള പേടി.
ഒരു തീയിനെ പേടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ സൂക്ഷിച്ച് പേടിച്ചിട്ടില്ലെങ്കിൽ ആ തീ ഒരു പക്ഷേ നമുക്ക് പരിക്കുണ്ടാക്കും. പക്ഷെ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്. അവന് എതിര് ചെയ്തിട്ടില്ലെങ്കിലും അവൻ നമ്മെ പിടിച്ച് ഈ ലോകത്ത് ശിക്ഷിക്കണമെന്നില്ല. ഈ ലോകത്ത് അവർ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനാണല്ലോ റഹ്മാനായ റബ്ബെന്ന് പറയുന്നത്. അതുകൊണ്ടൊരു തീയിനെ പേടിക്കണത് പോലെ പാമ്പിനെ പേടിക്കണത് പോലെയൊന്നുമല്ല അള്ളാഹുവിനെ പേടിക്കേണ്ടത്. നമ്മളവനെ പേടിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അവൻ നമ്മൾ കാഫിരീങ്ങളായ അവനെ നിഷേധിക്കുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിനോടുള്ള പേടി എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അവൻ ചെയ്യരുതെന്ന പറഞ്ഞ കാര്യങ്ങളെ തൊട്ട് നമുക്ക് വിട്ടു നിൽക്കാനും കഴിയുക എന്നുള്ളതാണ് അള്ളാഹുവിനോടുള്ള പേടി എന്ന് പറഞ്ഞാൽ. അതാണ് അത്. അള്ളാഹുവിനോടുള്ള പേടി ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനിൽ ഉണ്ടാക്കി തീർക്കുന്ന കാര്യമാണത്. വൽ അമലു ബിത്തൻസീൽ, പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെയും വഹയിലൂടെ തിരു ഹദീസിലൂടെ ഹദീസുകളിലൂടെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെ തൊട്ട് അമല് ചെയ്യുന്നുണ്ടോ നമ്മൾ എന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ അമല് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തഖ്വയുണ്ട് എന്നർത്ഥം. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, അതാണ് ഏറ്റവും പ്രധാനമായി നമുക്കൊക്കെ ഇല്ലാതെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ പേടിക്കേണ്ട കാര്യം. ഉള്ളത് കൊണ്ട് കുറഞ്ഞതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കുക. അൽ ഖനാഅത്തു കൻസുല്ലാ യൻഫദു എന്ന് പറയാറുള്ളല്ലോ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുക എന്നതാണ് ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വറ്റാത്ത നിധി എന്ന് പറയുന്നത്. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതും നൽകിയതുമായ കാര്യങ്ങളിൽ തൃപ്തിപ്പെടാനും പൊരുത്തപ്പെടാനുമുള്ള മനസ്സുണ്ടായിരിക്കുക എന്നതും തഖ്വയുടെ കാര്യമായിട്ട് മഹാനായിരിക്കുന്ന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയാണ്. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, യാത്ര പോകേണ്ട ആ ദിവസത്തിന് വേണ്ടി, നമ്മുടെ മരണ ദിവസത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഈ കാര്യങ്ങളൊക്കെ ഒരാളിൽ ഉണ്ടെങ്കിൽ അവന് തഖ്വയുണ്ടാകുമെന്നാണ് മഹാനായിരിക്കുന്ന അലിയാർ തങ്ങൾ പറയുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ എടുത്തു നോക്കി പരിശോധിച്ച് നോക്കിയാൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ അവരുടെ കൗമിനോട് ഇത് ഖാല ലഹും അഖൂഹു നൂഹുൻ അലാ തത്തഖൂൻ, മഹാനായ നൂഹ് നബി തങ്ങൾ അവിടുത്തെ സമൂഹത്തോട് തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം നടത്തിയെന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നില്ലയോ, അള്ളാഹെ സൂക്ഷിയെ സൂക്ഷിച്ച് പേടിച്ച് ജീവിക്കുന്നില്ലയോ? മഹാനായിരിക്കുന്ന ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും പറഞ്ഞു, ഇത് ഖാല ലഹും അഖൂഹും ഹൂദുൻ അലാ തത്തഖൂൻ. മഹാനായിരിക്കുന്ന സ്വാലിഹ് നബി പറഞ്ഞു, ഇതേ വാക്കുകളാണ് പരിശുദ്ധ ഖുർആൻ ഉപയോഗിക്കുന്നത്, ഇത് ഖാല ലഹും അഖൂഹും സ്വാലിഹുൻ അലാ തത്തഖൂൻ. മഹാനായിരിക്കുന്ന ലൂത്ത് നബി പറഞ്ഞു, ഇത് ഖാല ലഹും അഖൂഹും ലൂത്തുൻ അലാ തത്തഖൂൻ, ഇത് ഖാല ലഹും ശുഐബുൻ അലാ തത്തഖൂൻ എന്ന് പരിശുദ്ധ ഖുർആനിൽ. അപ്പോൾ മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ പ്രവാചകന്മാരായ ആളുകളും ഖാത്തിമുൽ അംബിയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ആ ദൗത്യം ഏറ്റെടുത്ത പ്രവാചകന്മാരുമൊക്കെ പണ്ഡിതന്മാരുമൊക്കെ നമുക്ക് ഉദ്ബോധിപ്പിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ സ്വീകാര്യതയുള്ള ആളുകൾ നമ്മുടെ സമ്പത്തോ നമ്മുടെ സ്ഥാനമാനങ്ങളോ നമ്മുടെ സമൂഹത്തിലുള്ള വിലയോ നിലയോ നമ്മുടെ പാരമ്പര്യമോ നമ്മുടെ നിറമോ നമ്മുടെ മറ്റൊരു കാ ഒരു കാര്യവുമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണനീയമായിട്ടുള്ളത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും കറാമത്തുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനവും മാനവും മാന്യതയുമുള്ള ആളുകൾ തഖ്വയുള്ളവരാണെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ ആ തഖ്വ ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇനി നമ്മൾ തഖ്വ ആർജിച്ചെടുത്തു എന്ന് വിചാരിക്കുക, നമുക്ക് തഖ്വയുണ്ടായാൽ എന്താണ് ഗുണം? ആഖിറത്തിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഗുണമുണ്ടാകും എന്ന് നമുക്കറിയാം. അള്ളാഹു തഖ്വയുള്ളവർക്ക്, മുത്തഖീങ്ങളായ ആളുകൾക്ക് അവൻ്റെ റഹ്മത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ഭാഗവും തഖ്വയുള്ള നാളെ സ്വർഗസ്ഥരാകുന്ന ആളുകൾക്ക് വേണ്ടി എടുത്തു വെച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദുനിയാവിൽ എന്തൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തഖ്വയുള്ള സമറാത്തു തഖ്വ, തഖ്വയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്? മഹാന്മാർ പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ വിശദമായി അതിൻ്റെ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിലൊന്നാമതായി ഒരാൾക്ക് തഖ്വയുണ്ടെങ്കിൽ സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ മഹബ്ബത്ത്, അള്ളാഹുവിൻ്റെ സ്നേഹം അവൻ ആർജിക്ക ആർജിച്ചെടുക്കാൻ കഴിയുന്നു. ബലാമൻ ഔഫാ ബി അഹദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. പരിശുദ്ധ ഖുർആനിലുടനീളം നിരവധി സ്ഥലത്ത് പറഞ്ഞിട്ടുള്ള ഒരായത്തിൻ്റെ ഭാഗമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. തീർച്ചയായിട്ടും അള്ളാഹു തആല മുത്തഖീങ്ങളായ ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്നത്. അപ്പോൾ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ അർത്ഥങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് ചെയ്തു തരുന്ന, നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം അള്ളാഹുവിനെ ദർശിക്കാൻ നമുക്ക് കഴിയും. അവൻ്റെ കൽപ്പനകളിലും അല്ലെങ്കിൽ അവൻ്റെ വിധികളിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാക്കാൻ കഴിയും. കഴിഞ്ഞ ക്ലാസ്സിൽ ആ വിഷയം അള്ളാഹുവിൻ്റെ ഹുബ്ബുണ്ടായാലുണ്ടാകുന്ന അടയാളങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒന്നാമതായി അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. രണ്ടാമതായി അള്ളാഹുവിൻ്റെ റഹ്മത്ത് ദുനിയാവിലും ആഖിറത്തിലും അവന് നേടിയെടുക്കാൻ കഴിയും. വറഹ്മത്തി വസിഅതു കുല്ല ഷൈഇൻ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ വയുതൂന സകാത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. ഒരായത്തിൻ്റെ ഉദാഹരണം മാത്രമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, കാരുണ്യം നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്കുണ്ടാകും. എന്താണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാകുന്ന കാര്യങ്ങൾ മാത്രമേ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യം നമുക്കുണ്ടാക്കി തരൂ. അതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ റഹ്മത്ത് എന്ന് പറയുന്നത്. മുഅ്മിനീങ്ങൾക്ക്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട അവൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന സംരക്ഷണവും റഹ്മത്തും എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അവർക്ക് കുറച്ചു കൊടുക്കും. അവർക്ക് ജീവിതത്തിൽ വരുന്നതെല്ലാം അവർക്ക് അവരുടെ ഈമാനികമായ വർധനവിനും അവരുടെ വിശ്വാസപരമായ ഭദ്രതക്കും അനുകൂലമായ കാര്യങ്ങൾ മാത്രമേ ആയിരിക്കും. അതാണല്ലോ ഏറ്റവും വലിയ റഹ്മത്ത് എന്ന് പറയുന്നത്. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുക എന്നതാണ് അള്ളാഹു ഒരാൾക്ക് നൽകുന്ന ഏറ്റവും വലിയ തൗഫീഖ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നേടിയെടുക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കാൻ കാരണമാകും. പരിശുദ്ധമായിരിക്കുന്ന റമദാനിലെ ആദ്യത്തെ ഈ പത്ത് റഹ്മത്തിൻ്റെ പത്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കരസ്ഥമാക്കാൻ ഈ തഖ്വ കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്.
ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യപ്പെടാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് തഖ്വ ചെയ്യൂ എന്ന്. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലുമുള്ള റഹ്മത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നൽകണമെങ്കിൽ അവനിൽ തഖ്വ എന്ന് പറയുന്ന ഗുണമുണ്ടാവണം. മൂന്നാമതായി സബബുൽ ലിഔനില്ലാഹി വനസ്രിഹി വതഈദിഹി, അള്ളാഹുവിൻ്റെ സഹായത്തിനും അതുപോലെ തന്നെ അള്ളാഹു അവനെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയും, അതായത് ഈമാനികമായ ശക്തിപ്പെടുത്തലും ദുനിയാവിലും ആഖിറത്തിലുമുള്ള അവൻ്റെ എല്ലാവിധ സഹായങ്ങൾക്കും അള്ളാഹു തആല തഖ്വ ഒരു സബബാക്കിയിരിക്കുകയാണ്. ഒരാളിൽ തഖ്വയുണ്ടോ അവന് ദുനിയാവിൻ്റെ എല്ലാ വിഷയത്തിലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്നുള്ളതാണ്. കുടുങ്ങിയതായിരിക്കും അവൻ എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലേക്ക് അവൻ ഇറങ്ങിയാൽ അതിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ സീറോ, ഇപ്പോൾ വീട് പണി തുടങ്ങി, ഒന്നുമില്ല, കയ്യിൽ അഞ്ചു പൈസ അല്ല, പക്ഷേ അല്ലേ വമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്താൽ അള്ളാഹു അവനൊരു മഖ്റജ് ഉണ്ടാക്കി കൊടുക്കും. എവിടെയും അവനെ കൊണ്ടുപോയി കൊടുക്കൂല, എവിടെ പോയാലും അവന് രക്ഷപ്പെടും, മഖ്റജ് ഉണ്ടാകും. ഏത് പ്ര പ്രതിസന്ധി പ്രയാസത്തിൽ അവൻ അകപ്പെട്ട് കഴിഞ്ഞാലും അള്ളാഹു താല തഖ്വയുള്ള ആളുകൾക്ക് ഒരു മഖ്റജ് ഉണ്ടാക്കി കൊടുക്കും. മാത്രമല്ല വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവരൊരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് റിസ്ഖിനെ നൽകും എന്നുള്ളതാണ്. കുട്ടിയുടെ കല്യാണമാണ്, എന്താ ഇപ്പം ചെയ്യുക, ഒന്നുമില്ല കയ്യിൽ, പക്ഷെ തഖ്വയുള്ളവനാണോ? ദുനിയാവത്തെ കാര്യമായിട്ടാണ് ഈ പറയണത്, ആഖിറത്തിൽ അവന് വേറെയുണ്ട്. അള്ളാഹു താല എല്ലാ വിഷയത്തിലും അവനൊരു മഖ്റജ് ഉണ്ടാക്കി കൊടുക്കും. വീട് പണി തുടങ്ങി, ഒന്നുമില്ല, അള്ളാഹു താല മുത്തഖിയാണോ, അള്ളാഹുവിൽ തവക്കുലേൽപ്പിച്ച് അവന് തഖ്വ ചെയ്യുന്ന ആളാണോ, അതിനുള്ള വഴി അവൻ തുറന്നു കൊടുക്കും. മാരകമായ രോഗം പിടിപെട്ടു, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ചികിത്സിക്കാൻ ഒരു വിധ ഒരു ഒരു വഴിയുമില്ല, മുത്തഖിയാണോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വഴി തുറന്നു കൊടുക്കും. അതാണ് യജ്അൽ ലഹു മഖ്റജ, അവനൊരു തുറവടി, അവനക്കൊരു ആ പ്രയാസത്തിൽ നിന്ന് പുറത്തു പോകാനുള്ളൊരു വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുസ്നുൽ ഖായിഫി വ അമാനഹു മിൻ കുല്ലി മാ യഖാഫു വ യഹ്ദർ, അവർ പേടിക്കുകയും അപകടമാണെന്ന് കരുതുകയും ചെയ്യുന്ന എല്ലാ വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംരക്ഷണം, ഒരു കോട്ട പോലെ അള്ളാഹുവിൻ്റെ ആ സംരക്ഷണത്തിൽ അവന് നിലനിൽക്കാൻ കഴിയും എന്നുള്ളതാണ്. ഫമൻ ഇത്തഖാ വ അസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഔലിയാക്കളെ കുറിച്ചും പറയാറുണ്ടല്ലോ, എന്താണ് അവരുടെയൊക്കെ ഗുണമെന്ന് പറയുന്നത്? ഫമൻ ഇത്തഖാ, ആരെങ്കിലും അള്ളാഹുവിൽ തഖ്വ ചെയ്താൽ, വ അസ്ലഹ, അവൻ്റെ അമലുകളൊക്കെ അവൻ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്താൽ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവനക്ക് ഭയമോ ദുഃഖമോ ഇല്ല. വയുജ്ജില്ലാഹു അല്ലദീന തഖൗ ബിമഫാസതിഹിം ലാ യമസ്സുഹും സൂഉ വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുനിയാവിൽ അവർക്ക് സൂ ആയ മോശപ്പെട്ട ഒരു കാര്യവും അവരെ സ്പർശിക്കുകയില്ല. ഇനി അഥവാ സ്പർശിച്ചാൽ തന്നെ ഇവനക്കത് തോന്നൂല, അതാണ് അതിൻ്റെ വിഷയം. കാരണം ഇതെൻ്റെ അള്ളാഹു തന്നതാണ് എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അതിനെ മനസ്സിലാക്കാനുള്ള കഴിവ് ഒരു മുത്തഖിക്ക് മാത്രമേ കഴിയുകയുള്ളൂ, അല്ലേ? അതോ എനിക്കൊരു പ്രയാസം എത്തുന്ന സമയത്ത് ഇത് അള്ളാഹു ഇതിൻ്റെ ഒരു പരീക്ഷണമാണ്, ഈ പരീക്ഷണത്തിനപ്പുറം എനിക്ക് അല്ലാഹു തആല ഒരു നന്മ കരുതി വെച്ചിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ ഇതിനെ മനസ്സിലാക്കാനും ഇതിനെ ഉൾക്കൊള്ളാനും കഴിയുന്നത് ഒരു മുത്തഖിയായ ആൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ദുനിയാവിലെ ഒരു വിഷയത്തിലും അവനക്ക് ഭയമോ ദുഃഖമോ അല്ലല്ലാത്തൊരു പടപ്പിനെയും അനാവശ്യമായ പേടി അവനക്ക് ഉണ്ടാവൂല. അങ്ങനെ പേടിക്കാത്ത സമയത്ത് എന്തുണ്ടാകും? മൻ ഖാഫല്ലാഹ യഖാഫുഹു കുല്ലു ഷൈ. ആരെങ്കിലും അള്ളാഹുവിനെ പേടിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ മാത്രം പേടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളും യഖാഫുഹു കുല്ലു ഷൈ, അവനെ മറ്റുള്ളവരും പേടിക്കും അള്ളാഹിൻ്റെ മാർഗത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിനെ മാത്രമേ പേടിക്കേണ്ടതുള്ളൂ. ഓലെന്ത് വിചാരിക്കും, ഞാനിപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓലിപ്പോൾ എന്താ കാരണം കാട്ടുക, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് കരുതും, ഇതൊന്നുമില്ല. ദീനിൻ്റെ മാർഗത്തിലാണോ നമ്മുടെ നിലപാട്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ മാത്രം പേടിച്ചാൽ മതിയാകും എന്നുള്ളതാണ്. ഹിക്മത്ത് എന്ന നിലക്ക് ചില കാര്യങ്ങൾ പ്രത്യക്ഷമാക്കേണ്ടി വരും, ചില കാര്യങ്ങൾ എന്താ മറച്ചു വെക്കേണ്ടി വരും. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും പേടിക്കാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ തഖ്വയുടെ അടയാളമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, ഒരാൾക്ക് തഖ്വയുണ്ടെങ്കിൽ അഞ്ചാമതായി പറയുന്നു, അവൻ്റെ ഹൃദയത്തിൽ നൂറുണ്ടാകും. മാത്രമല്ല, ആ നൂറ് കൊണ്ട് അവനിക്ക് ഏതാണ് ഉപകാരമുള്ളത്, വമാ യളുറുഹു, ഏതാണ് അവനക്ക് ഉപദ്രവമുള്ളത് അവന് തിരിച്ചറിയാനുള്ളൊരു തിരിച്ചറിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ തഖ്വയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയത്തിലേക്ക് അവരിറങ്ങുകയാണെങ്കിൽ, ഉദാഹരണം പറയാം, ഏതെങ്കിലും ഒരു ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്തേക്ക് അവർ കടന്നു ചെല്ലുകയാണെങ്കിൽ ഹൃദയത്തിൽ തഖ്വയുള്ള ആളുകളാണോ, ഇത് അവനക്ക് ബുദ്ധിമുട്ടായിട്ട് വരും എന്നുള്ള ഒരു ദ്യോതി, ഒരു ചിന്ത അല്ലാഹു തആല അവൻ്റെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കും. അതാണ് അള്ളാഹിൻ്റെ സഹായം എപ്പോഴും ഉണ്ടാകുന്നത്. അവർക്ക് ഉപകാരപ്പെടുന്നതും അവന് ഉപദ്രവമാകുന്ന കാര്യങ്ങളെ വേർതിരിച്ചറിയാനുള്ള ഒരു നൂറാനിയത്ത്, ഒരു ഹൃദയത്തിലെ ഒരു വെളിച്ചം അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ആളുകൾക്ക് ഇട്ടുകൊടുക്കും എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. അതായത് ഫുർഖാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മൻഫഅത്തുള്ള ഉള്ളതും മളറത്തുള്ളതിൻ്റെയും ഇടയിലുള്ള ആ ഒരു വേർതിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. പഠിക്കുന്ന ഒരാളാണ് സംബന്ധിച്ചിടത്തോളം ഈ കോഴ്സ് എടുത്താൽ അതെനിക്ക് ഉപകാരമാണോ ഉപദ്രവമാണോ, ഈ ജോലിയാണെങ്കിൽ ആ ജോലി എനിക്ക് ഉപകാരമാണോ ഉപദ്രവമാണോ, തഖ്വയുണ്ടോ, അതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. തഖ്വയുണ്ടെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദീനിയായ വിഷയങ്ങളിൽ അവന് കോട്ടം വരുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ അവൻ ആ തഖ്വ സംരക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് വളർത്തിയെടുക്കാൻ നമ്മൾ തയ്യാറാവണം. മാത്രമല്ല, ആറാമതായി തുഅത്തിൽ അബ്ദ ഖുവ്വത്തൻ ലിഗലബത്തി ശൈത്വാൻ, ശൈത്വാൻ്റെ ശക്തിയെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഗലബത്ത് നൽകും എന്ന് പറഞ്ഞാൽ അവനൊരു മികവ് നൽകും. ശൈത്വാനെ പരാജയപ്പെടുന്നത്, സുബിഹിക്ക് ഇങ്ങോട്ട് എഴുന്നേറ്റ് അല്ലെങ്കിൽ തഹജ്ജുദിന് ഇങ്ങോട്ട് എഴുന്നേറ്റ് നിസ്കരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാകുന്നത്. അതാണ് ശൈത്വാൻ്റെ ഗലബത്ത്. ശൈത്വാൻ നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്.
അവനെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്നില്ല. അവൻ്റെ ഇംഗിതങ്ങൾക്കും അവൻ്റെ കൽപ്പനകൾക്കും മറികടന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഇസ്ലാമികമായി ഈമാനികമായി ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? ശൈത്താൻ നമ്മുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചതുകൊണ്ടാണ്, അതിനനുസരിച്ചുള്ള പ്രവർത്തനം നമ്മളിൽ നിന്നുണ്ടായതുകൊണ്ടാണ്. എന്നാൽ തഖ്വയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ മേലുള്ള ഗലബത്ത് അവന് നൽകും, മികക്കാൻ നൽകും. അപ്പോൾ തഹജ്ജുദിനൊക്കെ എഴുന്നേൽക്കും, ഖുർആൻ പാരായണം ചെയ്യാനുള്ള വിമുഖതയൊക്കെ മാറിക്കിട്ടും, പള്ളിയിലേക്ക് യഥാസമയം അവ്വൽ വഖത്തിൽ തന്നെ വരാനുള്ള ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. ശൈത്താനെ മറികടക്കാൻ അവനിക്ക് സാധിക്കും എന്നുള്ളതാണ് തഖ്വയുണ്ടെങ്കിൽ. വസീലത്തുൻ ലിനൈലിൽ അജ്രിൽ അളീം, ഉന്നതമായ പ്രതിഫലം നേടിയെടുക്കാനുള്ള മാർഗമാണ് തഖ്വ. റിസ്ഖ് വിശാലമാകുന്നതിനുള്ള മാർഗമാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. അഹ്ലുൽ ഖുറ നാട്ടുകാർ, പരിശുദ്ധ ഖുർആനിൻ്റെ സിയാക്കാണത്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ ആയത്തിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആളുകൾ വിശ്വസിക്കുകയും അവർ തഖ്വയുള്ളവരുമാവുമായിരുന്നുവെങ്കിൽ അവർക്ക് അള്ളാഹു ആകാശലോകത്തു നിന്നും ഭൂമിയിൽ നിന്നും ബറക്കത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. വലിയ ശമ്പളമുള്ള ജോലിയാണ്, ഭയങ്കര ലക്ഷങ്ങളാണ് സാലറി, പക്ഷെ എവിടെ എവിടെ എത്തണില്ല. അതേസമയം ഒരു മദ്രസിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ നിൽക്കുന്ന ഉസ്താദ് ഉമ്മാൻ്റെ ചികിത്സ നോക്കണു, കുട്ടികളെ പഠിപ്പ്, ഇതൊക്കെ ഒരു കുഴപ്പമില്ലാതെ പോണു. ലക്ഷങ്ങൾ ശമ്പളമുള്ള ആൾ ലോണ് മാസം മാസം പതിനായിരങ്ങൾ ലോണിൻ്റെ എമൗണ്ട് പലിശ മാത്രമായിട്ട് അടക്കേണ്ടി വരുന്നു. കുറേ ഉണ്ട്, പക്ഷെ അതിൽ ബർക്കത്തില്ല. എന്തും തിന്ന് കഴിക്കാനും എന്തും വാങ്ങിക്കഴിക്കാനുള്ള സമ്പത്ത് അവൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒന്നും തിന്നാൻ അവന് കഴിയുന്നില്ല. അവന് ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ട്, അതിന് അവന് പൂതിയുണ്ട്, പക്ഷെ ഒന്നിനും സമയമില്ല. എല്ലാത്തിലും ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതൊന്നും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. എന്നാൽ ഒരു കർഷകനായിരിക്കും, ചിലപ്പോൾ അയാൾ പാടത്ത് ഒന്ന് കൃഷി ചെയ്ത് അയാൾക്കുള്ളതും അയാളുടെ കുടുംബത്തിനുള്ളതും വളരെ സുഖകരമായി, കുറച്ചൊക്കെ ഒരു പ്രയാസങ്ങൾ അല്ല അല്ലലും അലട്ടലും ഒക്കെ സ്വാഭാവികമായി എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പോലെ ഉണ്ടാകുമെങ്കിലും അതിനപ്പുറത്തേക്കുള്ള പ്രയാസങ്ങളില്ലാതെയാകുന്നു. ഇത്രയും ആത്മഹത്യകളാണ്. വലിയ ഈ അടുത്താണല്ലേ നമ്മൾ ന്യൂസിൽ വായിച്ചത്, വലിയ വൃക്കരോഗ വിദഗ്ധനാണ്, വലിയ പൈസ എല്ലാ എല്ലാം കൊണ്ടും ജീവിതത്തിൽ ഇന്ത്യയിൽ തന്നെ എന്നല്ല ലോകത്തിൽ തന്നെ ഏറ്റവും രണ്ടായിരത്തി അഞ്ഞൂറോളം വൃക്കയൊക്കെ മാറ്റിവെച്ചൊരു ഡോക്ടറാണത്രേ. പക്ഷേ മൂപ്പർക്ക് അദ്ദേഹത്തിന് ജോലിയിൽ എന്തോ ഒരു പ്രയാസം നേരിട്ട സമയത്ത് ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥ. അപ്പോൾ എന്തുണ്ടായിട്ടും കാര്യമില്ല. തഖ്വ മനസ്സിൽ, അതായത് ഈമാനികമായ വിശ്വാസപരമായ കരുത്ത് നമുക്കുണ്ടാവുക എന്നുള്ളത് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും നമുക്ക് ആവശ്യമായിട്ടുള്ള സംഗതിയാണ് അതെന്ന് ചുരുക്കം. തഫ്രീജുൽ കർബി വ തൈസീറുൽ ഉമൂർ, പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു തുറവടി കിട്ടും, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും എന്നുള്ളതാണ്. വമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അള്ളാഹുവിനെ തഖ്വ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും എന്നുള്ളതാണ്. അന്നസ്റു അലൽ അഅദാഇ വറദ്ദി ഖൈദിഹിം വന്നജാതി മിമ്മൻ ശർറഹും. അവനെ ബുദ്ധിമുട്ടിച്ച ആളുകളിൽ നിന്ന് അവനിക്ക് രക്ഷ നേടണമെങ്കിൽ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിൻ്റെയും ഒരു കരുത്തെന്തായിരുന്നു നമുക്കറിയാം. പരിശുദ്ധമായിരിക്കുന്ന ബദറൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായിരുന്നു അവരുടെ ആയുധം, അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ ശക്തി എന്ന് പറയുന്നത്? തഖ്വ മാത്രമായിരുന്നു അവരുടെ ശക്തി എന്ന് പറയുന്നത്, മറ്റൊന്നുമല്ല മറ്റൊന്നുമല്ല അവരുടെ ശക്തി, തഖ്വയായിരുന്നു അവരുടെ ശക്തി. അപ്പോൾ നമ്മെ ശത്രുക്കളായിരിക്കുന്ന ആളുകളാണെങ്കിലും നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ കുതന്ത്രങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് നസ്ർ, അള്ളാഹുവിങ്കൽ നിന്നുള്ള സഹായം ലഭിക്കണോ? നമുക്ക് തൂ നമുക്ക് തഖ്വ കൂടിയേ തീരൂ. ബലാ ഇൻ തസ്ബിറു വതത്തഖൂ വയതൂകും മിൻ ഫൗരിഹിം ഹാദാ യുംദിദുക്കും റബ്ബുക്കും ബിഖംസതി ആലാഫി മിനൽ മലായികത്തി മുസവ്വിമീൻ എന്നൊക്കെ പരിശുദ്ധമായിരിക്കുന്ന ബദറിനെ സംബന്ധിച്ചും അനുബന്ധമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ സന്ദർഭത്തിൽ നമുക്കത് വിവരിക്കാം. ഞാൻ ചുരുക്കിയാണ്. മാത്രമല്ല, തഖ്വയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആഖിബത്ത്, അവൻ്റെ അന്ത്യം നന്നാകുന്നത് തഖ്വയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ്. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ ജീവിതത്തിൽ എങ്ങനെ ജീവിച്ചു, എത്ര നമ്മൾ ആരാധനകൾ നിർവഹിച്ചു എന്നതൊക്കെ നമുക്ക് ഗുണകരമാകണമെങ്കിൽ, അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ആഖിബത്ത് നന്നായി ഈമാൻ കിട്ടി തഖ്വയോടുകൂടി ലോകത്ത് മരിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അതില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ, തഖ്വയില്ലാതെ ഈമാനില്ലാതെ ഈ ലോകത്ത് നിന്ന് മരിക്കേണ്ടി വന്നാൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന അമലുകളൊക്കെ വൃഥാവിലായി പോകും. അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. സുയ്യന ലില്ലദീന കഫറുൽ ഹയാത്തുദ് ദുനിയാ വയസ്ഖറൂന മിനല്ലദീന ആമനൂ വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമത്തി വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. തഖ്വയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അന്ത്യനാളിലാണ് അവർക്ക് ഏറ്റവും വലിയ സൗഭാഗ്യം. ദുനിയാവിൽ അവർക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ ലഭിക്കുന്നതോടൊപ്പം തന്നെ ആഖിറത്തിൽ. പക്ഷേ ഇതൊക്കെ സൗഭാഗ്യങ്ങളാണെന്ന് അറിയാനുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം നടക്കുമ്പോഴേക്ക് ഓ എന്തേ പടച്ചോൻ എന്നോട് അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്നതല്ല, ഇതാണ് അള്ളാഹു തആല എന്നിലേക്ക് ഹൈറായി സംഭവിപ്പിക്കാനിരിക്കുന്നത്, ഇങ്ങനെ സംഭവിക്കലാണ് എൻ്റെ ജീവിതത്തിൽ ഹൈറായിട്ടുള്ളത് എന്ന ഒരു തിരിച്ചറിവ് അത് യഥാർത്ഥ മുത്തഖീങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ അവിശ്വസിക്കാനും അവനെ കുറ്റപ്പെടുത്താനും ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് അള്ളാഹ് എനിക്കിതല്ലേ തന്നുള്ളൂ, ഞാനൊന്നും ചെയ്യണില്ല, ഈ രീതിയിലേക്കുള്ള ചിന്തകളിലേക്കൊക്കെ പോകുന്നത് നമ്മുടെ തഖ്വയിലുള്ള കുറവ് കൊണ്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുക എന്നതും ഒരു മുത്തഖിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടയാളമാണ് എന്നുള്ളതാണ്. അന്നഹൽ മീസാനുല്ലദീ യഖ്റബുൽ അബ്ദു മിർ റബ്ബിഹി വയുദീനുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അടുക്കുന്ന ഒരു മാനദണ്ഡമാണ്, ഒരു മീസാനാണ് തഖ്വ എന്ന് പറയുന്നത്. അഫ്ളലു മാ യതസവ്വദു ബിഹിൽ അബ്ദു ഫീ തരീഖിഹി ഇലല്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് എന്താ തസവ്വുദ് എന്ന സാദ് എന്ന് പറഞ്ഞാൽ ഒരാൾ യാത്ര പോകുന്ന സമയത്ത് അവൻ യാത്രയിൽ കഴിക്കാൻ അവർക്ക് വേണ്ടി കരുതുന്ന ഭക്ഷണത്തിനെയാണ് സാദ് എന്ന് പറയുക.
നമ്മളൊരു ദീർഘ ദൂരയാത്ര പോവുകയാണ്. പ്രത്യേകിച്ചും മരുഭൂമികളിലൂടെയൊക്കെയുള്ള ദീർഘമായ യാത്ര നമ്മൾ പോകുമ്പോൾ ആ യാത്രക്ക് വേണ്ടി നമ്മൾ ഒരുക്കി തയ്യാറാക്കുന്ന സന്നാഹങ്ങളുണ്ടാവും. ഭക്ഷണമായിക്കോട്ടെ, വസ്ത്രമായിക്കോട്ടെ, ആ യാത്രക്ക് വേണ്ടി നമ്മൾ ഒരുക്കി തയ്യാറാക്കുന്നതാണ് സാദ് എന്ന് പറയാം. അങ്ങനെ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു യാത്രയിലാണ്, അള്ളാഹുവിലേക്കുള്ള പ്രയാണത്തിലാണ് നമ്മളൊക്കെ. അതിനിടക്ക് അഞ്ച് ലോകത്തിലൂടെ നമ്മൾ കടന്നു പോകും, അല്ലേ? ആലബുൽ അർവാഹ് കഴിഞ്ഞു, ആലബു ദുനിയയിലാണ് നമ്മളുള്ളത്. ഇനി ബർസഖുണ്ട്, മഹ്ശറുണ്ട്, ജന്നത്ത് അല്ലെങ്കിൽ നരകമുണ്ട്, ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഈ യാത്രയിലൂടെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ടാമത്തൊരു വീട്ടിലാണ്, ആലമു ദുനിയയിലാണ് നമ്മളുള്ളത്. ഈ യാത്രയിൽ ഒരു സത്രത്തിലെന്ന പോലെ നമ്മൾ ആ യാത്രയിലൊന്ന് വിശ്രമിക്കാൻ ഇറങ്ങിയതാണ് ഇവിടെ. അതിനിടയിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളാണ് ഇതെല്ലാം. വളരെ ചുരുങ്ങിയ നിലക്ക് എപ്പോഴാണ് നമ്മൾ ഈ ലോകത്തുനിന്ന് പറയുന്നത് നമുക്ക് ആർക്കും പറയാൻ കഴിയും. ഇന്നലെ ആ സഹോദരൻ മരണപ്പെട്ടു. അല്ലാഹു തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയെത്ര മരണങ്ങളാണ്, എത്രയെത്ര എത്രയെത്ര ഒക്കെ അറിയുന്ന ആളുകൾ. അപ്പോൾ ആ ഒരു നൈമിഷികമായ ദുനിയാവിൽ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യാത്ര എപ്പോഴാണ് ഈ യാത്ര അവസാനിക്കുക എന്ന് പറയാൻ പറ്റൂല. അതാണ് ഈ യാത്രയുടെ പ്രത്യേകത. സാധാരണ നമ്മുടെ യാത്രകളൊക്കെ നമുക്കറിയാം, നമുക്കൊരു ഡെസ്റ്റിനേഷൻ ഇന്ന സമയത്ത് അവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലേ? ചില ആളുകളുടെ യാത്ര പെട്ടെന്നായിരിക്കും, ചിലപ്പോൾ കഴിയും, ഉടനെ തന്നെ കഴിയുന്നൊരവസ്ഥ. അപ്പോൾ ആ യാത്രയിൽ നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന ഏറ്റവും വലിയ സാദാണ് തഖ്വ. അള്ളാഹുവിനെ തഖ്വ, ഫഇന്ന ഖൈറ സാദി തഖ്വ എന്ന് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഫഇന്ന ഖൈറ സാദി തഖ്വ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവരെ, കാമ്പുള്ളവരെ, തലയിൽ ആൾതാമസമുള്ളവരെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഇന്ന ഭയപ്പെട്ടോളയും, വേറൊന്നും നിങ്ങൾ പേടിക്കണ്ട. അള്ളാഹു തആലയെ തഖ്വ ചെയ്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അവനക്ക് ദുനിയാവും ഉണ്ടാകും, ആഖിറത്തും ഉണ്ടാകും. നേരെ മറിച്ച് ദുനിയവിയായ ഈ ഒരു നൈമിഷികമായ ലോകത്ത് ഈ യാത്രയിൽ, ഈ ഒരു നല്ല ദീർഘമായ ഒരു യാത്രയിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ആലങ്കാരികമായിട്ടൊക്കെ പറയാറുണ്ടല്ലോ, ദീർഘമായ ഒരാളിങ്ങനെ യാത്ര പോവുകയാണ്. അപ്പം പോകുന്ന സമയത്ത് ഓനൊരു മരച്ചുവട്ടിൽ അല്പം വിശ്രമിക്കാൻ വേണ്ടി അവനിരുന്നു. ആ വിശ്രമിക്കാനിരിക്കുന്ന സ്ഥലത്ത് അവനിങ്ങനെ വലിയ, അല്ലേ, ഒരു കുറച്ച് കഴിഞ്ഞാൽ പോകുന്നവനിക്ക് തന്നെ അറിയാം. പക്ഷെ അവിടെ അങ്ങനെ ഇരുന്നിട്ട് അവിടെ അങ്ങനെ വലിയ എന്താ ഇപ്പോൾ ഒരു വീടൊക്കെ ഉണ്ടാക്കി കുറേ നേരം അവനക്ക് വെയിലൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ വലിയ, അത് അവൻ എത്രത്തോളം വിഡ്ഢിയായിരിക്കും അല്ലേ? കാരണം എന്താ, പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അവൻ അവിടുന്ന് പോകും. അങ്ങനെ ആ ഒരു കുറച്ച് നേരത്തിന് താമസിക്കാൻ വേണ്ടിയിട്ട് ആ സത്രത്തിലിരിക്കുന്ന സമയത്ത് ആ സത്രത്തിൻ്റെ പണിയുമായിട്ട് അവരിങ്ങനെ ബന്ധപ്പെട്ട് അതുമായി ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ യാത്ര എന്ന് പറയുന്നത് അവൻ അല്പനേരം നിൽക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞതുപോലെ എന്ന് കരുതി നമുക്ക് ദുനിയാവിൽ ജീവിച്ചു പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം അമിതമായി അതിൽ അഭിരമിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ മഖ്റജ് നമുക്കില്ലാതെയായി പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അമലുകൾ കബൂല് ചെയ്യുന്നത്, തഖ്വയില്ലാത്ത അമലുകൾ അള്ളാഹുവിന് വേണ്ട. മാത്രമല്ല മുത്തഖീങ്ങൾക്കുള്ള ഒരുപാട് ബിശാറത്ത് പരിശുദ്ധമായ ഖുർആനിലൂടെയുണ്ട്. ഇനിയും പറയുകയാണെങ്കിൽ എത്രയോ എത്രയോ അമ്പിയാക്കളുടെയും സുദ്ദീഖീങ്ങളുടെയും ഒക്കെ വിശേഷണമാണ് തഖ്വ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള തഖ്വ ലഅല്ലക്കും തത്തഖൂൻ, അതാണ് പരിശുദ്ധമായിരിക്കുന്ന ഈ റമദാൻ കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് ഈ തഖ്വയാണ്.
നമുക്ക് മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കിയ ആ നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയത് ഈ തഖ്വ നമുക്ക് ആർജിച്ചെടുക്കാൻ വേണ്ടിയാണ്. ആ തഖ്വ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള വിജയവും നാളെ പാരത്രികമായിരിക്കുന്ന വിജയവും നമുക്ക് നേടാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ നോമ്പാക്കി നമ്മുടെ നോമ്പും നമ്മുടെ നിസ്കാരവും നമ്മുടെ ആരാധനകളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ തഖ്വയുടെ വഴിയിൽ നിന്ന് വഴികേടിലാകുന്നതിനെ തൊട്ടും വഴി തിരിഞ്ഞു പോകുന്നതിനെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.